Vyttila ബാറിൽ വടിവാളുമായി എത്തി ആക്രമണം നടത്തിയത് Kochi യിലെ ഗുണ്ടാ നേതാവ് Aurangzeb ഉം സംഘവും. Aurangzeb ഇന്റെ പെൺസുഹൃത്തിനെ ശല്യം ചെയ്തതിന്റെ പ്രകോപനമായിരുന്നു ആക്രമണത്തിന് കാരണം. ഇതിന് പിന്നാലെയാണ് ബാറിനുള്ളിൽ നിന്നും പുറത്തിറങ്ങിയ സംഘം കാറിൽ നിന്നും വടിവാളുമായി എത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ഇന്നലെ Aurangzeb ഇന്റെ പെൺസുഹൃത്ത് Aleena ഉൾപ്പെടെ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിലെ മുഖ്യപ്രതി ഗുണ്ടാ നേതാവ് Aurangzeb ഒളിവിലാണ്. Aurangzeb ഇന് വേണ്ടി പോലീസിന്റെ അന്വേഷണം ഊർജിതമാണ്. വിവരങ്ങളുമായി Kochi യിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഇന്നലെ ഈ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ചില ഭാഗങ്ങൾ ഇന്നലെ പുറത്തു വന്നതാണ്. പക്ഷേ ആരാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്ന കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ ഈ ബാറിലെ CCTV ദൃശ്യങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നപ്പോഴാണ് ഇതിന് പിന്നിൽ Aurangzeb ആണ്, ഗുണ്ടാ നേതാവ് Aurangzeb ആണെന്ന കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഇന്നലെ Aurangzeb ഇന്റെ പെൺസുഹൃത്തായിട്ടുള്ള Aleena യെ ഉൾപ്പെടെ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. ഈ എന്താണ് യഥാർത്ഥത്തിൽ ഈ വടിവാളുമായി എത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ആക്രമണം നടത്തിയെന്ന കാര്യത്തിൽ ഒരു വ്യക്തത പോലീസിന് വന്നിട്ടുണ്ടോ നവമി?
ടോം, Kochi വൈറ്റിലയിലെ ഒരു ബാറിൽ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്. 16-ാം തീയതി രാത്രി 9 മണിയോടെയാണ് ഈ ആക്രമണം ഉണ്ടായത്. പിന്നീട് ഈ ബാറിലെ ജീവനക്കാർ പോലീസിന് നൽകിയ, മരട് പോലീസിന് നൽകിയ പരാതിയെ തുടർന്നാണ് ഇന്നലെ ഒരു CCTVയുടെ കുറച്ച് ഭാഗ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അതിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കും ഈ പിടിയിലായ Aleena, ഷഹീൻ ഷാ, അൽ അമീൻ എന്നിവരെ കാറിൽ നിന്നും വടിവാളുമായി എത്തുന്ന ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. പക്ഷെ ഇന്ന് ആ ദൃശ്യത്തിന്റെ പൂർണ്ണ രൂപം ലഭിക്കുമ്പോൾ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും ഈ Aurangzeb ഇൻ സംഘവുമാണ് ഈ ആക്രമണം നടത്തിയതെന്ന് കൃത്യമായി തന്നെ അറിയാൻ സാധിക്കും. Aurangzeb ഇന്റെ പെൺ സുഹൃത്തായ Aleena യോട് ബാറിൽ വെച്ച് ഒരാൾ മോശമായി പെരുമാറി. ഇതിനെ തുടർന്നാണ് ആദ്യം തർക്കമുണ്ടായത്. പിന്നീട് ഇവർ പലവട്ടം, പോലീസ് പറയുന്നതനുസരിച്ച് 5ഓളം തവണയാണ് ഇവർ ബാറിലെത്തി ബാറിൽ നിന്ന് പുറത്തേക്ക് പോവുകയും പിന്നീട് ബാറിലേക്ക് ഉള്ളിലേക്ക് വരികയും വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാക്കുകയും ചെയ്തത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ Aurangzeb ഇന്റെ പെൺ സുഹൃത്ത് Aleena യെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. Aleena, ഷഹീൻ ഷാ, അൽ അമീൻ എന്നിവരാണ് ആ കാറിൽ വന്നിറങ്ങുന്നത്. ഇവരാണ് അവിടെ ആദ്യം ഒരു ആക്രമണം ഉണ്ടാക്കിയത്. ഈ Aleena യോട് മോശമായി പെരുമാറിയത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു തർക്കമാണ് അവിടെ ഉണ്ടായത്. പിന്നീട് ഈ ഹോട്ടൽ ജീവനക്കാർ ഇതിലേക്ക് ഇടപെടുകയായിരുന്നു. ഹോട്ടൽ ബാറിൽ നിന്നും ഇത്തരത്തിലുള്ള ആക്രമണം അല്ലെങ്കിൽ ഇവർ തമ്മിൽ അടികൂടുന്നത് വാക്കുതർക്കത്തിലും വാക്കേറ്റത്തിലേക്കും പരസ്പരം തല്ലിലേക്കുമൊക്കെ കാര്യങ്ങൾ കടക്കുമ്പോൾ ബാർ ജീവനക്കാർ ഇടപെടുന്നുണ്ടായിരുന്നു. അവരെയും മർദ്ദിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്.
ബാർ ജീവനക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഇതിൽ ഇവരെ 3 പേരും റിമാൻഡിലുമാണ്. മുഖ്യപ്രതിയായ Aurangzeb ഇപ്പോൾ ഒളിവിലാണെന്നാണ് മരട് പോലീസ് പറയുന്നത്. ഔറംഗസീബിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഉടനെ തന്നെ ഔറംഗസീബിനെയും പിടികൂടുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇത് ഈ പോലീസ് പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ പോലീസിന് ലഭിച്ച സൂചന
നവമി, അതിനിടെ പോലീസിന് ചെറിയൊരു സംശയം, ഇതിന് പിന്നില് ഗുണ്ടാ കുടിപ്പകയുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ആ സമയം മരടനീഷിന്റെ സംഘങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അവരാണ് ഈ പ്രകോപനം ഉണ്ടാക്കിയതെന്നാണ് പോലീസിന്റെ ഒരു സംശയം. അത്തരമൊരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടുണ്ടോ? കാരണം ഇത് ഗുണ്ടാ കുടിപ്പക, അതായത് Aurangzeb ഇന്റെ പെൺസുഹൃത്തിനെ ചോദ്യം ചെയ്തതിനപ്പുറം, അല്ല ഈ ശല്യപ്പെടുത്തുന്നതിനപ്പുറം ഒരു ഗുണ്ടാ കുടിപ്പകയും ആക്രമണത്തിന് കാരണമായിട്ടുണ്ടാകുമോ?
അങ്ങനെ തന്നെയാണ് കേട്ടോ പോലീസും പറയുന്നത്. മരട് അനീഷിന്റെ സംഘവുമായിട്ടാണോ ഈ Aurangzeb ഇന്റെ സംഘം തർക്കത്തിലേർപ്പെട്ടത് എന്നൊരു സംശയം പോലീസിനുമുണ്ട്. ആ രീതിയിലേക്കും അന്വേഷണം പുരോഗമിക്കുകയാണ്. അലീനയും ഇന്നലെ പിടിയിലായ 3 പേരെ വിശദമായി ചോദ്യം ചെയ്തു. അവരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള സൂചന തന്നെയാണ് പോലീസിന് മൊഴിയായി നൽകിയത്. ഇതിൽ മരട് അനീഷിന്റെ സംഘമുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ട് ഗുണ്ടകൾ തമ്മിലുള്ള അല്ലെങ്കിൽ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഒരു കുടിപ്പകയുടെ ഭാഗമായാണ് ബാറിന് മുന്നിൽ ഇത്രയും വലിയൊരു തർക്കം, അത് വാക്കേറ്റത്തിലേക്ക് പോകുന്നു. പിന്നീട് കയ്യാങ്കളി, ഈ വടിവാൾ ഉൾപ്പെടെ കൊണ്ടുവന്നാണ് ഇവർ അവിടെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തത്. ബാർ ജീവനക്കാർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ആ രീതിയിലേക്ക് പോലും രണ്ട് ഗുണ്ടകൾ, രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള തർക്കം നീണ്ടു എന്നുള്ളതാണ് പോലീസിന് മനസ്സിലാകുന്നത്. എന്തായാലും Aurangzeb ഇനെ ആയിട്ടുള്ള ഒരു അന്വേഷണം പോലീസ് തുടങ്ങിക്കഴിഞ്ഞു. Aurangzeb ഇനെ ഉടനെ പിടികൂടുമെന്നാണ് പറയുന്നത്. ഒപ്പം ഈ മരട് അനീഷിന്റെ സംഘം ആ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് ആരൊക്കെയാണ്, അവരെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇപ്പോൾ 3 പേരെ മാത്രമാണ് പിടികൂടിയിരിക്കുന്നത്. അത് Aleena, ഷഹീൻ ഷാ, അല്ലമീൻ. ഇതിൽ Aleena Aurangzeb ഇന്റെ പെൺസുഹൃത്താണ്. ഈ പെൺസുഹൃത്തിനെ ആദ്യം പെൺസുഹൃത്തിനോട് മോശമായി പെരുമാറി എന്നതിന്റെ പേരിലായിരുന്നു ഈ തർക്കം തുടങ്ങിയതെങ്കിലും പിന്നീട് ഇതൊരു ഗുണ്ടാ കുടിപ്പകയായി തന്നെയാണ് പോലീസും കണക്കാക്കുന്നത്. എന്തായാലും മരട് പോലീസ് ഈ ബാക്കി പ്രതികൾക്കായുള്ളൊരു അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഈ ബാർ ജീവനക്കാർ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുക്കുകയും പിന്നീട് ഈ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. ഇന്നലെ പുറത്തു വന്ന ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. വടിവാളുമായി ഈ സംഘം, അതായത് ഇന്നലെ പിടിയിലായ Aleena, ഷഹീൻ ഷാ, അല്ലമീൻ എന്നിവർ 3 പേരും കാറിൽ നിന്നും, കാറിന്റെ ഡിക്കിയിൽ നിന്നും വടിവാൾ എടുത്തുകൊണ്ടുവരുന്നത് ആ CCTV ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നു. അതിന്റെ പൂർണ്ണ രൂപം പുറത്തു വരുമ്പോൾ അവിടെ വലിയൊരു സംഘർഷം തന്നെയാണ് ഉണ്ടായതെന്ന് നമുക്ക് ആ CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകും. ഇത് ഇടപെടാൻ പോയ, അതായത് ഈ ബാറിന് മുന്നിൽ വെച്ച് ഇത്രയും വലിയ ആക്രമണം ഉണ്ടാക്കുമ്പോൾ അത് ഇടപെടാൻ പോയ ബാർ ജീവനക്കാരെ ആക്രമിക്കുന്ന സാഹചര്യങ്ങളിലേക്കും പോലും കാര്യങ്ങൾ കടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മരട് പോലീസ് ഈ ഗുണ്ടാ കുടിപ്പകയാണ് എന്നുള്ള സംശയത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒപ്പം ബാക്കിയുള്ളവരെ, Aurangzeb ഇൽ ഉൾപ്പെടെയുള്ളവരെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണവും ഊർജിതമാക്കിയിരിക്കുന്നത്.
ഈ കേസുമായി ബന്ധപ്പെട്ട് 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Aurangzeb ഒളിവിലാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് കൂടുതൽ പേരെ ആക്രമണത്തിന് പിന്നിലുണ്ടെന്നാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമോ?
തീർച്ചയായും. കാരണം ഈ നമുക്ക് ആ കാറിൽ ഇറങ്ങി വരുന്നവരുടെ ദൃശ്യങ്ങൾ, അതായത് Aleena, ഷഹീൻ ഷാ, അല്ലമീൻ ഇവർ 3 പേരല്ലാതെ ഈ Aurangzeb ഇന്റെ ആളുകൾ ഉൾപ്പെടെ ഒരു 4-5 പേര് മാത്രമായിരുന്നു Aurangzeb ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷേ മറുഭാഗത്ത് ആ ബൈക്കുകളിലായും നിൽക്കുന്നത് നിരവധി പേരുണ്ട്. ഏകദേശം ഒരു 10ഓളം പേരുണ്ടെന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. അവരായിരിക്കും മരടനീഷിന്റെ സംഘാംഗങ്ങൾ എന്നൊരു നിഗമനത്തിലാണ് പോലീസും എത്തി നിന്നിരിക്കുന്നത്. ഈ പിടിയിലായവർ മൊഴി നൽകിയതും ആ രീതിയിൽ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരെ കൂടി പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസ്. ഒപ്പം ഈ ബാർ ജീവനക്കാരുടെ മൊഴിയും വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരിൽ നിന്നും ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നുമൊക്കെയാണ് പോലീസ് ബാക്കിയുള്ളവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. കണ്ടാൽ അറിയാവുന്നവരെയൊക്കെ ഈ ബാർ ജീവനക്കാർ പോലീസിന് നൽകിയിട്ടുണ്ട്. ഈ CCTV ദൃശ്യങ്ങളിലടക്കം ആരൊക്കെയാണ് ഈ ആക്രമണത്തിൽ പങ്കെടുത്തതെന്ന് കൃത്യമായി തന്നെ ബാർ ജീവനക്കാർ പോലീസിന് മൊഴിയും നൽകിയിട്ടുണ്ട്. ആ രീതിയിലേക്ക് ആ പോലീസിന്റെ അന്വേഷണം നടക്കുമ്പോൾ ഇന്നലെ ഇത് ഒരു സ്ത്രീയോട് മോശമായി
നവമി, ഈ പോലീസ് നൽകുന്ന സൂചന അനുസരിച്ച്, വിവരങ്ങൾ അനുസരിച്ച് Aurangzeb ഇന്റെ വാഹനങ്ങൾ ആലുവയിലെ വീട്ടിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ അറസ്റ്റും ഉടനെ ഉണ്ടാകുമോ? Aurangzeb എവിടെയുണ്ട് എന്ന് സംബന്ധിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ?
എന്നാലും പോലീസ് Aurangzeb ഇനെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. Aurangzeb ഇന്റെ വീട്ടിലടക്കം പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ വാഹനമടക്കം, Aurangzeb ഇന്റെ വാഹനമടക്കം പിടിച്ചെടുക്കുന്ന കാര്യങ്ങളിലേക്ക് പോലും അന്വേഷണ സംഘം കടന്നിട്ടുമുണ്ട്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും Kochi നഗരത്തിൽ ഗുണ്ട വിളയാട്ടം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ രീതിയിലേക്ക് മരടനീഷിന്റെ സംഘവും Aurangzeb ഇന്റെയും സംഘവും ഈ രാത്രി ഇത്തരത്തിൽ ബാറുകളിൽ പോലും ആളുകളെ ഭയപ്പെടുത്തുന്ന രീതി, വടിവാള് വീശി ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് പോലും ഗുണ്ടകളുടെ പെരുമാറ്റം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോലീസ് കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്. ഇവരെ അറസ്റ്റ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. 3 പേരുടെ അറസ്റ്റാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. Aurangzeb ഇനെ ഉടൻ പിടികൂടും. Aurangzeb ഇന്റെ വീട്ടിലും അല്ലെങ്കിൽ മറ്റ് ഇടങ്ങളിൽ എവിടെയെങ്കിലും ഒളിവിൽ പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്. ടോം,
യെസ്, നവമി സൂചിപ്പിച്ചതുപോലെ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് Kochi യിൽ വീണ്ടും ഗുണ്ടാ വിളയാട്ടം ഉണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ പോലീസിന്റെ ഈ ഗുണ്ടകളെ അടിച്ചമർത്താനുള്ള പോലീസിന്റെ ഇടപെടൽ അനിവാര്യമല്ലേ?
തീർച്ചയായും ഓരോ തവണയും ഈ Aurangzeb ഉം മരട് അനീഷ് പോലുള്ള ഗുണ്ടാ സംഘങ്ങൾ എപ്പോഴും ഇത്തരത്തിൽ, അല്ലെങ്കിൽ ഇവരുടെ സംഘാംഗങ്ങൾ എപ്പോഴും ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് ബാറുകളിലോ പൊതു ഇടങ്ങളിലുമൊക്കെ ഇവർ ഇത്തരത്തിലുള്ള ആക്രമണം അഴിച്ചുവിടുന്നത് സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. പോലീസിന്റെ പെട്രോളിംഗ് അടക്കം കൂടുതൽ ശക്തമാക്കണമെന്നൊരാവശ്യം ഇതിനു മുൻപേ ഉയർന്നിട്ടുണ്ടെങ്കിൽ പോലും അത് കൃത്യമായി നടക്കുന്നില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഇപ്പോഴും ഈ വിഷയത്തിൽ പോലും ബാർ ജീവനക്കാർ പരാതി നൽകിയപ്പോൾ മാത്രമാണ് പോലീസ് ഇതിലൊരു ഇടപെടൽ ഉണ്ടായത്. എന്നാലും കടുത്ത നടപടികളിലേക്ക് പോലും പോലീസ് കടക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവരെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ Aurangzeb ഇനെയും ഈ മരട് അനീഷിന്റെ സംഘത്തിലുള്ളവരെ, ഈ ആക്രമണം നടത്തിയവരെയൊക്കെ പിടികൂടാൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. ആ രീതിയിലുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഈ ഗുണ്ടാ ആക്രമണം അത് വീണ്ടും വീണ്ടും, അല്ലെങ്കിൽ ഗുണ്ടാ കുടിപ്പകയും ഗുണ്ടകളുടെ നടു റോഡിൽ വെച്ച് പോലും ഇവർ പരസ്പരം ആക്രമിക്കുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. പോലീസിന്റെ പരിശോധന അടക്കം കൂടുതൽ ശക്തമാക്കണം എന്നൊരാവശ്യവും ഇതിനോടകം തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഒരു സമയത്ത് ഈ ആലുവ കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ ഗുണ്ടാ സംഘങ്ങളെ പിടികൂടുന്നതും ആവശ്യമെങ്കിൽ കാപ്പ ചുമത്തുന്നതുമൊക്കെ ഒരു സമയത്ത് ശക്തമായി തന്നെ പോലീസിന്റെ ഒരു പരിശോധന ഉണ്ടായിരുന്നു. പക്ഷെ വീണ്ടും അത് കുറഞ്ഞു വന്നിരിക്കുകയാണെന്നതാണ് ഈ ദൃശ്യങ്ങളിലൊക്കെ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. ടോം.